Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് നാടൻ സ്റ്റൈലിൽ വളരെ ടേസ്റ്റിയായ ഒരു മട്ടൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ രുചികരമായതും എന്നാൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്നതുമായ ഒരു റെസിപ്പിയാണിത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും എല്ലാം നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. മട്ടൻ കറി ഉണ്ടാക്കുന്നതിനായി ഞാൻ ഒരു കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. നല്ല എല്ലോട് കൂടിയതും നെയ്യുള്ളതുമായ മട്ടനാണെങ്കിൽ കറി ഒന്നുകൂടി ടേസ്റ്റി ആയിരിക്കും. മട്ടൻ നന്നായി കഴുകിയതിന് ശേഷം മാറ്റി വെച്ചിട്ടുണ്ട്. അഞ്ച് ലിറ്ററിൻ്റെ പ്രഷർ കുക്കറാണ് ഞാൻ ഇതിനായി എടുത്തിട്ടുള്ളത്. കുക്കറിൽ മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ ഒരു ഏലക്കായ ചതച്ചതും ഒരു നുള്ള് ഉലുവയും ഇട്ടതിനു ശേഷം മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം രണ്ട് മീഡിയം സൈസ് സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത് അതിലേക്കിട്ട് വഴറ്റണം. ഒപ്പം ഒരു പത്തല്ലി ചുവന്നുള്ളി അരിഞ്ഞത് കൂടി അതിലേക്കിട്ട് നന്നായി വഴറ്റി കൊടുക്കണം. സവാള വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ഞാൻ ഇടുന്നുണ്ട്. ഉപ്പ് ഇട്ടാൽ സവാള പെട്ടെന്ന് വഴറ്റി കിട്ടും. സവാള നല്ല ബ്രൗൺ നിറമാവുമ്പോൾ അതിലേക്ക് നാല് പച്ചമുളക് ചതച്ചതും രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി എന്നിവ ചതച്ചതും ഇട്ട് ഒന്നുകൂടി യോജിപ്പിച്ച് ഇളക്കണം. വളരെ ചെറിയ തീയിലാണ് ചെയ്യേണ്ടത്. ഒരു അഞ്ച് മിനിറ്റ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. ഇഞ്ചി വെളുത്തുള്ളി എന്നിവ നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു അഞ്ച് തണ്ട് മല്ലിയില ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കണം.
തീ ഓഫാക്കിയതിന് ശേഷം പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി എന്നിവയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. തീ ഓണാക്കിയതിന് ശേഷം മസാലകളെല്ലാം വഴറ്റിയെടുക്കണം. വളരെ ചെറിയ തീയിലാണ് ഇത് ചെയ്യേണ്ടത്. തീ ശ്രദ്ധിച്ചില്ലെങ്കിൽ മസാല കരിഞ്ഞു പോവും. മസാലകളുടെ പച്ചക്കുത്തെല്ലാം പോകുന്നത് വരെ ഒരു അഞ്ച് മിനിറ്റ് നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിനുശേഷം രണ്ട് മീഡിയം സൈസ് തക്കാളി നീളത്തിലരിഞ്ഞത് അതിലേക്കിട്ട് നന്നായി വഴറ്റിയെടുക്കണം. തക്കാളി വാടിയതിന് ശേഷം നേരത്തെ കഴുകി മാറ്റി വെച്ചിട്ടുള്ള മട്ടൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി യോജിപ്പിക്കണം. കുക്കറിൻ്റെ മൂടിയുടെ വെയിറ്റ് ഊരി വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ മട്ടൻ വേവിക്കണം. ഒരു ഇരുപത് മിനിറ്റ് മട്ടനിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളത്തിൽ വേവിച്ചെടുക്കണം. വെള്ളം വറ്റി തുടങ്ങിയാൽ അതിലേക്ക് ഒന്നര കപ്പ് ഇളം ചൂടുള്ള വെള്ളവും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. കുക്കറിൻ്റെ മൂടി വെയിറ്റ് ഇട്ടതിന് ശേഷം അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ മട്ടൻ വേവിച്ചെടുക്കണം. അഞ്ച് വിസിൽ വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കാം. നല്ല ഇളം മട്ടനാണെങ്കിൽ നാല് വിസിൽ മതിയാവും. പ്രഷർ പോയതിന് ശേഷം കുക്കർ തുറക്കാം. അതിനുശേഷം തീ ഓണാക്കി അഞ്ച് മിനിറ്റ് കൂടി ചെറുതീയിൽ വേവിക്കണം.
അഞ്ച് മിനിറ്റ് വേവിച്ച് കഴിഞ്ഞാൽ അടുപ്പത്ത് നിന്ന് മാറ്റാം. നല്ല സ്വാദുള്ള മട്ടൻ കറി തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ പ്രഷർ കുക്കറിൽ തയ്യാറാക്കാവുന്ന ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തതിന് ശേഷം ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Thank you for watching.